ഹലോ, നമ്മുടെ കുട്ടി സബ്സ്ക്രൈബർക്ക് നമ്മുടെ ചാനലിൽ ഒരു വ്ളോഗ് ചെയ്യാനൊരാഗ്രഹം.
Hello guys, welcome back to my channel. അപ്പം നമ്മളെന്ത് ചെയ്യണേ, എന്താ ചെയ്യുന്നത്?
മേക്കപ്പ്.
മേക്കപ്പാണ് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഒരു ചേർപ്പെടുത്ത് മുടി കെട്ടാൻ പോവാണ് കേട്ടോ. നമ്മൾ ഒരു സാധാ പോലെ തന്നെ കെട്ടണം കേട്ടോ. ഞങ്ങൾ വാരി എടുക്കണ കെച്ചട ഇറക്കണ്ടേ, നമ്മളിതാ വാരൊക്കെ എടുക്കണ്ട കേട്ടോ. നമ്മളിതാ ചെട നല്ല ഉണ്ട് കേട്ടോ ഗൈസ്, കുത്തണ ചെടിയാണ്. നമ്മളതൊക്കെ കറക്കി ഇവിടെ 2-3 കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ വിരുന്നേരായിട്ട് വന്നിട്ടാണ്. ഇന്ന് എൻ്റെ താത്താൻ്റെ കല്യാണമാണ്. അപ്പോൾ ഗൈസ് വീഡിയോയിലേക്ക് പോകാം. ഇതാ നമ്മളിതാ അങ്ങനെ മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ സൈഡ് ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ മെല്ലെയാണ് ഞങ്ങൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ അത്യാവശ്യത്തിന് മേക്കപ്പാണ് ചെയ്യുന്നുള്ളൂ. കാരണം നാളെയാണ് കല്യാണം, ഇന്ന് തലേദിവസമാണ്. അപ്പോൾ ഡാൻസിനൊക്കെ അത്യാവശ്യം ചെറിയ മേക്കപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ പിടിച്ച് കെട്ടുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഞാനിവിടെ സിമ്പിളായിട്ടൊന്ന് കെട്ടുകയാണ് ചെയ്തത്. നമ്മളെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അടിച്ച് പൊളിക്കാണ് നമ്മളിന്ന്. ഇതേ പുതിയണ്ണിനൊക്കെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഒരു ബ്ലാക്ക് റിബൺ എടുത്തിട്ടുണ്ട് കേട്ടോ. റിബൺ എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ബാക്കിൽ ഇങ്ങനെ ഇടും ഇല്ലേ നെസമോളെ? നെസമോളെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ, ഇല്ലേ? കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാ നമ്മളിത് അങ്ങനെ മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ മുടി ഉണ്ട് ഇവിടുത്തെ, അത് നമ്മൾ ഇങ്ങനെ ആക്കുക. ഇങ്ങനെ നമ്മളിതാ ഇവിടെ ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ചുരുട്ടാണ് കേട്ടോ. മുടി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ചുരുട്ടാണ്. കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ അവിടെ. നമ്മളിങ്ങനെ ചുരുട്ടിയിട്ട് ഇവിടെ സ്ലൈഡ് കുത്തുക കേട്ടോ. ഞാൻ അടിപൊളിയായിട്ട് കെട്ടുന്നത് ചെറിയൊരു മേക്കപ്പാണ്. അപ്പോൾ ഗേസ്, അപ്പോൾ നമ്മളിതാ മുടിയൊക്കെ കെട്ടുകയാണ്. കുറേ കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ചെടൊക്കെ ഇറക്കി. ഞാൻ ചിലപ്പോഴാണ് ഇങ്ങനെ കെട്ടുള്ളൂ, ചിലപ്പോൾ ഇങ്ങനെ ഇട്ടു കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ ഇടും. അപ്പോൾ നമ്മളിതാ ചേർപ്പ് നിലത്ത് വീണു. നമുക്കിത് ഇങ്ങനെ
ഞാൻ വീഡിയോ
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പം നമ്മളന്ന് മേക്കപ്പാണ് ചെയ്യാൻ പോണത്. അപ്പം എൻ്റെ താത്ത നമ്മൾ കൈ നിറച്ച് മൈലാഞ്ചിട്ടിക്കണം കേട്ടോ. കൈ നിറച്ച് മൈലാഞ്ചിട്ടിക്കണം. താ ഒരു കുട്ടിയുണ്ട് കേട്ടോ അവിടെ. അവളുടെ കയ്യിലൊക്കെ നിറച്ച് മൈലാഞ്ചിട്ടിക്കണം. രണ്ട് വശത്ത് ഇട്ടിക്കണം കേട്ടോ ഞങ്ങളൊക്കെ. അപ്പോൾ നമ്മളിതാ മേക്കപ്പിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ചെറിയ ചെറിയ മേക്കപ്പാണ്. കാരണം നമ്മൾ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ മേക്കപ്പാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇന്ന് കല്യാണത്തിന് തലേ ദിവസമാണ്. അപ്പോൾ പുതിയതിനൊക്കെ ലാസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മളെല്ലാതും എടുത്ത് വന്നിക്കണം. അപ്പം നമുക്ക് ആദ്യം ഫസ്റ്റ് ചെയ്യാനുള്ളത് നമ്മൾ പൗഡറാണ് കേട്ടോ. നമ്മളത്ര ക്രീമുകളൊന്നും അത്യാവശ്യം അങ്ങനെ എടുക്കണില്ല. കാരണം ക്രീമുകളൊക്കെ ഇടുമ്പോൾ നാളേക്ക് നമ്മുടെ ഇവിടെയൊക്കെ ഒരു ഡ്രൈ ആയിട്ട് ഇവിടെയൊക്കെ ഒന്ന് തോന്നും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത്തിരി പൗഡർ തന്നെയാണ് ഇടണത് കേട്ടോ. അതാണ്ട് ഞാനൊരു ഡപ്പേര് എന്റെ പാന്റെ ഒരു ജെല്ലി ഡപ്പേര് ഇട്ട് കുറച്ച് ഇട്ട് വെച്ചിട്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ പൗഡർ ഇടാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അസ്സലാമു അലൈക്കും.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് നമ്മളിതാ ഇങ്ങനെ ഇടാണ് കേട്ടോ.
അസ്സലാമു അലൈക്കും.
ഇത് ഞങ്ങളിങ്ങനെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പൗഡറൊക്കെ ഇടൽ കഴിഞ്ഞു കേട്ടോ. നമ്മളിതാ
എടി പൗഡർ അല്ലടി, പൗഡർ.
ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
മന്ദബുദ്ധിയാണ് ഗൈസ് വീഡിയോ എടുക്കണത്. മന്ദബുദ്ധി ഹേ, മന്ദബുദ്ധി എന്ന് പറഞ്ഞ പരമ ആ തുണിമൊന്നും തുടക്കണ്ട കേട്ടോ.
അപ്പൊ ദാ നമ്മളിതങ്ങനെ തുടച്ചു.
ആൾക്കാർ വ്യൂ ഏറ്റൂല.
അപ്പോൾ ഇതങ്ങടുത്ത് നമ്മൾ കോമ്പാക്റ്റ് ആണ് ഇടണത്. കോമ്പാക്റ്റ് കണ്ടത് ചെറിയ കോമ്പാക്റ്റ് ആണ്. അപ്പോൾ നമ്മളിതാ
അസ്സലാമു അലൈക്കും.
പൊട്ടി പൊടിഞ്ഞിരിക്കുന്നു ഗൈസ്. നമുക്ക് ഇതെന്തായാലും എടുക്കണ്ട. നമുക്ക് തൽക്കാലത്തിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ വീഡിയോ ഓഫ് ചെയ്ത് വെക്കാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, എന്താ ഞാൻ എന്റെ ചെറിയ ന്യൂ ഷെയ്ഡുള്ള ഒരു ചെറിയ മേക്കപ്പാണ് കേട്ടോ. നല്ല ഐ ഷെയ്ഡാണ്. ഇതിങ്ങനെ തുറന്ന് നമ്മളെ കോമ്പാക്റ്റ്, മറ്റേ കോമ്പാക്റ്റൊക്കെ പൊടിഞ്ഞ് പൊടിഞ്ഞിക്കണം. അപ്പോൾ നമുക്കിതാ ഈ കോമ്പാക്റ്റ് ഇടാം. നമ്മൾ നെസമോൾക്ക് ഇത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. തന്നെ നെസ, നെസ
കളർ കളർ ഇഷ്ടമായി.
കളർ കളറാണ് അവൾക്ക് ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളിതാ മറ്റേതൊക്കെ ഇടൽ കഴിഞ്ഞു. കോമ്പാക്റ്റൊക്കെ നന്നായി ഇട്ടോക്കണം. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഐലൈനർ എഴുതണം. നമ്മൾ ഐ ഷാഡോ ഒന്നും ഇടണില്ല. രാത്രി ആര് കാണാനാവട്ടെ, ഐ ഷാഡോ ഒന്നും ഇടാൻ സമ്മതിച്ചിട്ടില്ല. ഇത് നമുക്ക് ഐലൈനർ എഴുതാം. നമ്മൾ കുറച്ച് നേരത്തിനൊന്ന് വീഡിയോ ഓഫ് ചെയ്ത് വെക്കണ്ട കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിത് ഐലൈനറൊക്കെ ഇടൽ കഴിഞ്ഞ് നമ്മൾ ചെറിയ ലിപ് ബാമാണ് ഇടണത്. ഒരു ന്യൂ ലിപ് ബാമാണ് കേട്ടോ.
ഈ ബാബ നിലത്ത് വീണു.
ഇതാണ്ടോ, ഒരു ചെറിയ ലിപ് ബാമാണ്. കുറച്ചായിട്ട് ഇടണുള്ളൂ.
പിന്നെ ഇതെന്താ? ഇതെന്താ?
കോമ്പാക്റ്റ്.
അതേ, അതിന് നമ്മൾ ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്.
ലിപ്സ്റ്റിക് ഇതാണ് കേട്ടോ. ഇത് ന്യൂ ഷെയ്ഡാണ് കണ്ടോ, ഇത് ന്യൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടൽ കഴിഞ്ഞു, അല്ലാതും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ നിർത്താണ്. പല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.